തെരഞ്ഞെടുപ്പ് കമ്മിഷനെതിരെ ആരോപണമുന്നയിച്ച പ്രതിപക്ഷ നേതാവ് രാഹുലിന് കനത്ത തിരിച്ചടി. രാഹുൽ വാർത്താസമ്മേളനത്തിൽ ഉപയോഗിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക രേഖയല്ലെന്ന് കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ശകുൻ റാണി അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇരട്ട വോട്ട് ചെയ്തു എന്ന ആരോപണത്തിന് രേഖകൾ ഹാജരാക്കണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നോട്ടീസ് നൽകി.
തെരഞ്ഞെടുപ്പ് കമ്മീഷനും വോട്ടർ പട്ടികയ്ക്കുമെതിരെ ആരോപണമുന്നയിച്ചുകൊണ്ട് രാഹുൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉപയോഗിച്ച രേഖ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക രേഖയല്ല എന്നാണ് കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ചൂണ്ടിക്കാട്ടിയത്. പോളിംഗ് ഓഫീസർ നൽകിയ രേഖകൾ പ്രകാരം ശകുൻ റാണി എന്ന സ്ത്രീ രണ്ടു തവണ വോട്ട് ചെയ്തെന്ന് രാഹുൽ ആരോപിച്ചിരുന്നു. എന്നാൽ രാഹുൽ കാണിച്ച രേഖ പോളിംഗ് ഓഫീസർ നൽകിയ കമ്മീഷന്റെ ഔദ്യോഗിക രേഖയല്ലെന്നും ശകുൻ റാണി ഒരു ബൂത്തിൽ മാത്രമാണ് വോട്ട് ചെയ്തതെന്നും നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ശകുൻ റാണിയോ മറ്റാരെങ്കിലും ഇരട്ട വോട്ട് ചെയ്തു എന്ന ആരോപണത്തിന് അടിസ്ഥാനമായ രേഖകൾ ഹാജരാക്കണമെന്നും വിശദമായ അന്വേഷണം നടത്താമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും ക്രമക്കേടുകൾ നടന്നു എന്ന ആരോപണത്തിന് രേഖാമൂലം പരാതി നൽകണമെന്ന് കർണാടക, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ രാഹുലിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആരോപണങ്ങൾ ഉന്നയിച്ചതല്ലാതെ രേഖാമൂലം പരാതി നൽകാനോ തെളിവുകൾ ഹാജരാക്കാനോ രാഹുലും കോൺഗ്രസും ഇതുവരെ തയ്യാറായിട്ടില്ല. ജനം, ഡൽഹി.